സുഹൃത്തുക്കളെ, ജിഷാദാണ്. നമ്മൾ മോസ്കിറ്റോ നെറ്റും ഹണി കോമ്പ് കർട്ടനും ഫിറ്റിങ്ങിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചിട്ട് പലരും ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്, പലരും ഇപ്പോഴും വിളിക്കാറുണ്ട് നമ്മൾ കസ്റ്റമേഴ്സ് തന്നെ. അപ്പോൾ പുതിയതായ ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ചോദിക്കും എങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്യുമെന്നുള്ളത്. നമുക്ക് അനായാസം എളുപ്പം ഇത് ഫിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളതാ ഈ നൂല് കണ്ടോ, നമ്മൾ കവർ പൊട്ടിക്കുമ്പോൾ നമ്മൾ ഈ നൂല് ഒരിക്കലും പൊട്ടിപ്പോകാതെ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ടോ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ അല്ലാതെ ഈ നൂല് ഒരിക്കലും ഇത് പൊട്ടുന്നതല്ല. അത്രയും സ്ട്രോങ് നൂലാണത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ പതുക്കെ നൂലിനെ തട്ടാതെ നമ്മൾ പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ കൈകൊണ്ട് നമ്മൾ ആ കവർ പൊട്ടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് അത് കിട്ടുക. രണ്ട് സൈഡിലും നൂലുണ്ടാവും. നൂല് അങ്ങനെയൊന്നും കെട്ടുകുടുങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ നല്ല നൂല് ക്ലിയർ ആയിട്ട് വെക്കുക. ഇത് honeycomb with mosquito comb ആയതുകൊണ്ട് രണ്ട് ഭാഗത്തും ഇതിൻ്റെ മെഷ് ഉണ്ടാവും. സിംഗിൾ പീസ് ആവുമ്പോൾ അല്ലെങ്കിൽ മോസ്കിറ്റോ നെറ്റ് അല്ലെങ്കിൽ ഹണി കോമ്പ് സിംഗിൾ ആവുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ വേറെ രണ്ട് പീസ് കൂടി ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഇൻസുലേഷൻ അയച്ചിട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ട് രണ്ട് പീസായിരിക്കും അത്. സൈഡിലേക്ക് സ്ലൈഡിങ് രൂപത്തിലാവുമ്പോൾ ഷർട്ട് താഴേക്ക് മേലേക്ക് വന്ന ഷർട്ട് രൂപത്തിലാണെങ്കിലും അപ്പോൾ അത് വിടുത്തോ ഹൈറ്റോ ഏതും ആവാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കറക്റ്റ് ഇതിൻ്റെ ആ സ്ഥലത്ത് കൂടെ മാത്രം നൂല് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഫ്രീ ആക്കുന്ന പീസ് ഈ കോർണറിലേക്ക് നൂലൊന്നും കോർണറിൽ നൂലൊന്നും കൊടുക്കാതെ ആ കറക്റ്റ് സെൻറ്ററിലൂടെ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് കൂടെ മാത്രം വെച്ചിട്ട് ഇതേമാതിരി കൊടുക്കുക. അതേമാതിരി നമ്മൾ ഓപ്പോസിറ്റും അതേമാതിരി ചെയ്യാം. നൂലുകൾ വരെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഗ്യാപ്പിലൂടെ മാത്രമാക്കിയിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ആ സൈഡിലൂടെ ഒന്നും ആകരുത്. അതിൻ്റെ ആ കറക്റ്റ് ആ ഗ്യാപ്പ് കൂടെ കറക്റ്റ് ആ ഗ്യാപ്പിലൂടെ വെച്ചിട്ട് നേരത്തെ ഇട്ട മാതിരി ഒരു പീസിലൂടെയും ഒരു പീസും കൂടി ഉണ്ടാവും. ആ പീസും അതേമാതിരി അതിൽ ആ കോർണറിൽ കൊടുക്കുക. കോർണറുമായിട്ട് ആ പീസ് ബന്ധിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നൂല് കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നല്ലോണം ശ്രദ്ധിക്കണം. നൂല് ഇത് അതിനുള്ളിൽ കുടുങ്ങിയാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നൂല് ബ്ലോക്കാവും. അപ്പോൾ ഹണി കോമ്പോ മോസ്കിറ്റോ പ്രവർത്തിക്കുന്നത് ബ്ലോക്കാവും. അത് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുകളിലും ആ നൂല് കറക്റ്റ് അതിൽ തന്നെ വിട്ടിട്ട് ഇതേമാതിരി കോർണർ അതിൽ ബന്ധിപ്പിക്കുക. കാരണം കോർണർ അതിലേക്ക് കറക്റ്റായിരിക്കും. അതെ അതേ ഒരു പൊസിഷനിലുള്ള ഒരു രീതിയിലാണ് ആ കോർണർ ഉള്ളത്. അപ്പോൾ അതേമാതിരി നമ്മൾ നാല് കോർണറും നൂല് എവിടെയും കുടുങ്ങിയില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഇതേമാതിരി കോർണർ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒന്ന് ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് നല്ല പ്രഷർ കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഇത് നൂലിലാണ് കൺട്രോൾ ചെയ്യുന്നത്. ഈ നൂല് നമ്മൾ ലൂസാണെങ്കിൽ നമ്മൾ ടൈറ്റ് ആക്കുക. അപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്ത് അല്ലെങ്കിൽ ചാർജർ ഡ്രില്ലർ എടുത്തിട്ട് കറക്റ്റ് ആ അതിൻ്റെ ത്രെഡിലേക്ക് ഇറക്കിക്കണം. നമ്മൾ ത്രെഡിലേക്ക് ഇറങ്ങുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ത്രെഡിലേക്ക് ഇറങ്ങാതെ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ക്രൂവിൻ്റെ ത്രെഡിൻ്റെ ഗ്രിപ്പ് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സ്ക്രൂ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യണമെങ്കിൽ ഏത് ഭാഗത്തേക്കും ടൈറ്റ് ചെയ്യാം. നമ്മൾ ഇടത്ത് ഭാഗത്തേക്ക് ടൈറ്റ് ചെയ്യണം ഏറ്റവും എളുപ്പം, കാരണം അതിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കും. അപ്പോൾ ഇടത്തെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ തിരിക്കുമ്പോൾ ആ നൂല് ടൈറ്റ് ആവും. ഏകദേശം ഒരു മീഡിയം ടൈറ്റ് ആകുമ്പോൾ നിർത്തുക. അങ്ങനെ നാല് ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. രണ്ട് ഭാഗം അടിയിൽ കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ മറച്ച് വെച്ചിട്ട് മറ്റേ ഓപ്പോസിറ്റ് ഭാഗവും ഇതേമാതിരി ടൈറ്റ് ചെയ്യുക. നൂലൊരു മീഡിയം ടൈറ്റ് ആക്കി മതി കേട്ടോ, ഫുള്ള് ടൈറ്റ് ആക്കരുത്. ഫുള്ള് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ ഇതിൻ്റെ വർക്കിങ് ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ ഒരു മീഡിയം ലൂസും നല്ലൊരു കുഴപ്പമില്ലാത്തൊരു രീതിയിലുള്ള ടൈറ്റാണ് വേണ്ടത്. അപ്പോൾ ഒരു മീഡിയം ടൈറ്റ് ആക്കുക. അപ്പോൾ കോർണറെല്ലാം ഫുൾ ഏകദേശം ക്ലിയർ ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഈ ബ്ലോക്ക് നമ്മൾ കിട്ടുമ്പോഴേ പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ നമ്മൾ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ബ്ലോക്ക് ഫുള്ള് ടൈറ്റ് ആയതിനു ശേഷം നമ്മൾ ഈ ബ്ലോക്ക് നമ്മൾ പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മേലെ ബ്ലേഡ് കൊണ്ട് വരരുത്, അവിടെ മെഷ് വരും. അപ്പോൾ ഈ ഹാൻഡിലിൻ്റെ ഗ്യാപ്പിൽ മുറിക്കുക. അപ്പോൾ ഓക്കെ, നമ്മളെ മോസ്കിറ്റോ നെറ്റ് കറക്റ്റ് ടൈറ്റാണ്, ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ മുകളിലേക്ക് പൊന്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഹണികൊമ്പിൻ്റെ ഭാഗം എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്ന് നോക്കുക. ഓപ്പോസിറ്റ് ഭാഗം നമ്മൾ ഇതുപോലെ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ബ്ലേഡ് കൊണ്ട് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ HONEY കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഹണി കോമ്പിൻ്റെ ഭാഗം ക്ലിയർ ആണ്, കറക്റ്റ് ടൈറ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ലൂസ് ഉണ്ടാവാം, ലൂസ് ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഏകദേശം നമ്മൾ ടൈറ്റ് ചെയ്ത് ക്ലിയർ ആക്കും. ഫിറ്റിങ്ങിന് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് വിൻഡോയുടെ സ്പേസിൽ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോയിലുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട്.